വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന മുൻ വണ്ടിപ്പെരിയാർ SHO T D സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 1 മുതൽ മെയ് 11 വരെ.
കൊല്ലംകുടിയിൽ mom and cute, Pallikkavala, Kattappana.
Vandiperiyar Churakkulam എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന മുൻ വണ്ടിപ്പെരിയാർ SHO T D സുനിൽകുമാറിനെയാണ് കോടതി വിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്തത്. കേസ് അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാട്ടിയെന്നും കേസ് അന്വേഷണത്തിൽ മതിയായ രേഖകൾ കണ്ടെത്തിയില്ല എന്നും പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിയിൽ പരാമർശിച്ചിരുന്നു. ഇതോടൊപ്പം അന്വേഷണ ഉദ്യോഗസ്ഥൻ പിറ്റേ ദിവസമാണ് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലെത്തിയതെന്നും അതുകൊണ്ട് തന്നെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുവെന്നും കോടതി വിധിയിൽ പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന അന്നത്തെ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ കൂടിയായ ടി ഡി സുനിൽകുമാറിന് ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് സസ്പെൻഷൻ ഓർഡർ നൽകിയിരിക്കുന്നത്. നിലവിൽ വാഴക്കുളം പോലീസ് സ്റ്റേഷൻ SHO ആണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട T D Sunilkumar. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുമുഖങ്ങളിൽ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് നമ്മുടെ മോമൻ ക്യൂട്ട് അഞ്ചാം വർഷത്തിലേക്ക്. അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മോമൻ ക്യൂട്ടിൽ ഒരുക്കിയിരിക്കുന്നു ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കുഞ്ഞു ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ടോയ് കാറും ഒരു ഇലക്ട്രിക് ടോയ് ബൈക്കും. കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞു കസ്റ്റമേഴ്സിന് മറ്റനവധി സമ്മാനങ്ങളും. കുഞ്ഞുങ്ങളുടെ കരുതൽ തുടർന്നും നമ്മുടെ മോമൻ ക്യൂട്ടിനൊപ്പം തന്നെ ആവട്ടെ.
ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 1 മുതൽ മെയ് 11 വരെ.
കൊല്ലംകുടിയിൽ മോം ആൻഡ് ക്യൂട്ട്, പള്ളിക്കവല, കട്ടപ്പന.